الذين يأكلون الربا لا يقومون إلا كما يقوم الذي إلا كما يقوم الذي يتخبطه الشيطان من المس. ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا. فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون. الذين ഒരു കൂട്ടം ആളുകൾ, യഅകുലൂന റിബാ, അവർ പലിശപ്പണം തിന്നുന്നു. ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. പിശാചിന്റെ ബാധ കാരണം പിശാച് മറിച്ചിടുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുന്നതല്ല. ذَلِكَ بِأَنَّهُمْ قَالُوا, അതിന് കാരണം അവർ ഇപ്രകാരം പറഞ്ഞതാണ്, ഇന്നമൽ ബൈഉ മിസ്ലുർ റിബാ, തീർച്ചയായും കച്ചവടം പലിശ പോലെയാണ് എന്നവർ പറഞ്ഞ കാരണത്താലാണ്. വഅഹല്ലല്ലാഹുൽ ബൈഅ, അല്ലാഹു തആല കച്ചവടത്തെ അനുവദിച്ചിരിക്കുന്നു. വഹറമ റിബാ, പലിശയെ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫമൻ ജാഅഹു മൗഇളത്തും മിൻ റബ്ബിഹി, ആരുടെയെങ്കിലും പക്കൽ അവന്റെ രക്ഷിതാവിങ്കൽ നിന്നും ഉപദേശം വന്നാൽ, ഫന്തഹ, അങ്ങനെ അവൻ പിന്മാറുകയും ചെയ്താൽ, ഫലഹു മാ സലഫ്, അവന് കഴിഞ്ഞതെല്ലാം ഉണ്ട്. വഅംറുഹു ഇലല്ലാഹ്, അവന്റെ കാര്യം പടച്ചവരിലേക്ക് ഏൽപ്പിക്കപ്പെടുന്നതാണ്. വമൻ ആദ ഫഉലൈക അസ്ഹാബുൻ നാർ, ആരെങ്കിലും വീണ്ടും പലിശയിലേക്ക് മടങ്ങിയാൽ അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ നരകത്തിൽ കാലാകാലം താമസിക്കുന്നതാണ്. കഴിഞ്ഞ ആയത്തുകളിൽ ദാനധർമ്മങ്ങളുടെ മഹത്വങ്ങളും മര്യാദകളുമാണ് വിവരിക്കപ്പെട്ടത്. ദാനധർമ്മമെന്നാൽ അള്ളാഹു നൽകിയ സമ്പത്ത് സാധുക്കളായ ദാസന്മാർക്ക് എത്തിച്ചു കൊടുക്കൽ. ഇവിടെ നിന്നങ്ങോട്ട് ദാനധർമ്മത്തിന്റെ നേരെ വിരുദ്ധ പ്രക്രിയയായ പലിശയെ സംബന്ധിച്ച് പറയുകയാണ്. പലിശയെന്നാൽ സാധുക്കളിൽ നിന്നും പണത്തെ അക്രമപരമായി പിടിച്ചു വാങ്ങലാണ്. അള്ളാഹു തആല ഈ ഒരു പേജ് മുഴുവനും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇതിന്റെ ഗൗരവം എത്ര ഗുരുതരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. الذين يأكلون الربا لا يقوم الذي يتخبطه الشيطان لا يقومون إلا كما يقوم الذي يتخبطه الشيطان. പലിശ അതുമായി ബന്ധപ്പെട്ട സമൂഹത്തിന് മുഴുവനും മഹാനാശമാണ്, നഷ്ടമാണ്. എന്നാൽ ദാനധർമ്മം സമൂഹത്തിന് മുഴുവനും അനുഗ്രഹവും ഐശ്വര്യവുമാണ്. കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഇരുലോകത്തും പ്രയോജനമാണ്, നന്മയാണ്. അതിന് നേരെ എതിരായി പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, പ്രത്യേകിച്ചും പലിശ തിന്നുന്നത് മനുഷ്യ മനസ്സുകളെ നാശമാക്കും. പണത്തിനോടുള്ള ആർത്തിയും ആരാധനയും വർദ്ധിപ്പിക്കും. الذين يأكلون الربا لا പലിശയുമായി ബന്ധപ്പെട്ടവർക്ക് ശരിയാണ് കുറേ പണം കിട്ടുമായിരിക്കാം, പക്ഷേ അവരുടെ ഇരുലോക അവസ്ഥകളും ദയനീയമായിരിക്കും. ദാനധർമ്മം ചെയ്യുന്നവർ, അതുപോലെ അതിനെ നല്ല നിലയിൽ വാങ്ങി ചെലവഴിക്കുന്നവർ ഈ ലോകത്തും പരലോകത്തും സമാധാനത്തോടുകൂടി ജീവിക്കുമ്പോൾ പലിശയുമായി ബന്ധപ്പെട്ടവർ ബോധം കെട്ടവരായി ജീവിക്കുന്നതാണ്. അവർ പണത്തോടുള്ള സ്നേഹത്തിൽ ഭ്രാന്തന്മാരായി മാറുന്നതാണ്. ഈ ലോകത്ത് തന്നെ മനുഷ്യ സ്നേഹം നഷ്ടപ്പെട്ട് സാഹോദര്യം ഇല്ലാതായി സ്വാർത്ഥതയിൽ മുങ്ങി തപ്പി അവർ ഭ്രാന്തന്മാരായി ജീവിക്കുന്നതാണ്. എപ്പോഴും പണമെന്ന് കേട്ടാൽ അവർ ബോധം കെട്ട് വീഴും. ഇരുപത്തഞ്ച് പൈസയ്ക്ക് വേണ്ടി മരിക്കാനും കൊല്ലാനും അവർ തയ്യാറാകും. പരലോകത്തിലും അവരുടെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. പിശാചിന്റെ ബാധയേറ്റവർ കൂടെ കൂടെ മറിഞ്ഞു വീണ് വീണ്ടും എഴുന്നേറ്റ്, മറിഞ്ഞു വീണ് വീണ്ടും എഴുന്നേറ്റ് നടക്കുന്നത് പോലെ അവർ പരലോകത്തിൽ പടച്ചവന്റെ അരികിലേക്ക് ഹാജരാകുന്നതാണ്. ഓരോ ശിക്ഷകളും പ്രതിഫലങ്ങളും പടച്ചവൻ നന്മതിന്മകൾക്കനുസൃതമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ലോകത്ത് പണത്തിന്റെ ദാസനായി ഭ്രാന്തനായി ജീവിച്ചു, ഈ ലോകത്തും നാളെ പരലോകത്തും അതേ അവസ്ഥ തന്നെ അള്ളാഹു കൊടുക്കും. ذَلِكَ بِأَنَّهُمْ قَالُوا إِنَّمَا الْبَيْعُ مِثْلُ الرِّبَا. ശേഷം അള്ളാഹു തആല പലിശക്കാരുടെ അന്നത്തെയും ഇന്നത്തെയും ഒരു ന്യായം പറയുന്നു. പലിശ എന്നാൽ അത് കച്ചവടം പോലെയല്ലേ? കച്ചവടമെന്നാൽ പലിശ പോലെയല്ലേ? നിങ്ങളൊരു സാധനം കൊടുത്ത് അതിന്റെ ലാഭം വാങ്ങുന്നു, അതുപോലെ തന്നെയല്ലേ കുറച്ച് പണം കൊടുത്തിട്ട് അതിന്റെ ലാഭം വാങ്ങുന്നത്. അള്ളാഹു തആല പറയുന്നു, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. അള്ളാഹു തആല വ്യക്തമായ ന്യായങ്ങളുടെ പേരിൽ കച്ചവടത്തെ അനുവദനീയമാക്കി, വ്യക്തമായ കാരണങ്ങളുടെ പേരിൽ പലിശയെ നിഷിദ്ധമാക്കി.
കച്ചവടമെന്നാൽ അതിൽ ലാഭത്തിനും നഷ്ടത്തിനും സാധ്യതയുള്ളതിനോടുകൂടിയാണ് കച്ചവടക്കാരൻ കച്ചവടം നടത്തുന്നത്. എന്നും പ്രഭാതത്തിൽ പടച്ചവനെ ലാഭം തരണേ എന്നുള്ള പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, നഷ്ടം വല്ലതും സംഭവിക്കുമോ എന്ന ദുഃഖത്തോടെ, പേടിയോടെയാണ് കച്ചവടക്കാരൻ പോകുന്നതെങ്കിൽ, പലിശക്കാരൻ ലാഭത്തെ ഉറപ്പിച്ചുകൊണ്ട് ആണ് അവൻ പലിശയുമായി ബന്ധപ്പെടുന്നത്. എത്ര പൈസ വേണമെങ്കിലും എടുത്തുകൊള്ളിൻ, അതിനിങ്ങോട്ട് പലിശ ഇങ്ങ് തന്നാ മതി. സമൂഹത്തിലെ ഒരു ഒരു വിഭാഗം അവരുടെ സമയവും അധ്വാനവും ശേഷിയും ശരിയായി ചെലവഴിച്ചിട്ടും അവർക്ക് ലാഭമുണ്ടാകുമോ നഷ്ടമുണ്ടാകുമോ എന്ന് ഉറപ്പ് വരുന്നില്ല കച്ചവടക്കാർക്ക്. മറിച്ച് അവർക്ക് ലാഭത്തിനും നഷ്ടത്തിനും സാധ്യതയിൽ അവർ കഴിയുമ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് പടച്ചവൻ അവർക്കും മറ്റുള്ളവർക്കും വേണ്ടി നൽകിയതായ സമ്പത്തിന്റെ ആ ശേഷിയിൽ നിർഭയരായി കഴിയുന്നു, ലാഭം ജനങ്ങളിൽ നിന്നും പിടിച്ചു വാങ്ങുന്നു. എന്താ ഇരുവരും ഒരുപോലെയാകുമോ? വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമർ റിബാ. ഒരിക്കലും രണ്ട് കാര്യം ഒരുപോലെയാകുകയില്ല. കച്ചവടം സാമ്പത്തികമായും സ്വഭാവപരമായും മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നു. പലിശ സാമ്പത്തികമായും സ്വഭാവപരമായും മനുഷ്യനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് പടച്ചവൻ കച്ചവടത്തെ അനുവദനീയമാക്കി, പലിശയെ നിഷിദ്ധമാക്കി. അവസാനമായി അള്ളാഹു ഉണർത്തുന്നു, ഫമൻ ജാഅഹു മൗഇളത്തും മിൻ റബ്ബിഹി ഫൻതഹാ ഫലഹു മാ സലഫ്. ഈ കൽപ്പന വരുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു തീരുമാനിച്ചുകൊള്ളും. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല. വഅംറുഹു ഇലല്ലാഹ്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, പക്ഷെ ഇനി നിങ്ങൾ സൂക്ഷിക്കണം. വമൻ ആദ ഫഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. പലിശയുമായി മുമ്പ് ബന്ധപ്പെട്ടവർ അവർ കഴിഞ്ഞ കൊള്ളലാഭങ്ങൾക്ക് പറ്റുന്നതായ രീതിയിൽ പരിഹാരം ചെയ്തു കൊള്ളട്ടെ. അവരുടെ കയ്യിലുള്ള പലിശപ്പണം അതിനെ സാധുക്കൾക്ക് കൊടുത്തുകൊള്ളട്ടെ. അതിനെ അവർ പരിഹരിക്കാൻ വേണ്ടി പരിശ്രമിക്കട്ടെ. എന്നാൽ ആരെങ്കിലും അതിനുവേണ്ടി ശ്രദ്ധിക്കാതെ വീണ്ടും അതിലേക്ക് മടങ്ങിയാൽ ധൈര്യസമേതം വീണ്ടും പലിശയുമായി ബന്ധപ്പെട്ട് കഴിയുന്നെങ്കിൽ ഓർക്കണം, അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ നരകത്തിൽ കാലാകാലം കഴിയുന്നതാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്ത് പറയുന്നത്. പലിശയുമായി ബന്ധപ്പെട്ടവരുടെ ഇരുലോകവും നാശമാണ്, നഷ്ടമാണ്. ഈ ലോകത്തും ഭ്രാന്തന്മാരെ പോലെ കഴിയും, നാളെ പരലോകത്തും അതീവ ദുരന്തം. രണ്ടാമതായി, സമ്പത്തിനോട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ത്യാഗത്തോടെ പ്രാർത്ഥനയോടെ നല്ല നിലയിൽ കച്ചവടം നടത്തി ജീവിതത്തിന്റെ ഉന്നതങ്ങളിലേക്ക് ഉയരാൻ പരിശ്രമിക്കുന്നു. പലിശയുമായി ബന്ധപ്പെടുമോ നിങ്ങളുടെ സ്വഭാവവും മോശമാകും, സാമ്പത്തിക രംഗവും മോശമാകും, നിങ്ങളെയും മറ്റുള്ളവരെയും നശിപ്പിക്കും. കച്ചവടം അത് നിങ്ങളുടെ സമ്പത്തിനെയും വർദ്ധിപ്പിക്കും, നിങ്ങളുടെ സ്വഭാവത്തെയും നന്നാക്കും. അതുകൊണ്ട് ഇന്ന് വരെയും ആരെങ്കിലും ഇതുമായി കഴിഞ്ഞെങ്കിൽ അതിൽ നിന്ന് പിന്മാറാൻ നോക്കിൻ, കഴിവിന്റെ പരമാവധി പരിഹരിക്കാൻ നോക്കിൻ. അല്ലാത്ത പക്ഷം നരകത്തിൽ പോകേണ്ടി വരും, ഓർത്തുകൊള്ളുക. അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.